ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷാനി തന്റെ കുഞ്ഞിനോട് താൻ ഇത്രയും നാളും ആരച്ഛനാവണമെന്ന് കരുതിയോ ആ അച്ഛൻ തന്നെ തന്റെ അച്ഛൻ തന്നെ ഇങ്ങനെ പറയണേട്ടോ. അപ്പൊ ബിഗ് ഫ്രണ്ട് ആണോ എന്ന് കുഞ്ഞ് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയണേ. നീ ഇത്രയും നാളും മനസ്സിൽ കൊണ്ട് നടന്ന നിന്റെ പപ്പിയുടെ അച്ഛൻ, അതായത് വിഷ്ണു അച്ഛൻ, നിന്റെ ബിഗ് ഫ്രണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഹാവ് അമ്മേ, എനിക്കൊരുപാട് സന്തോഷമുണ്ട്.
ഞാൻ ആരെ റോൾ മോഡലാക്കണമെന്ന് കരുതിയോ ആ അച്ഛനെ തന്നെ എനിക്ക് എന്റെ അമ്മ സമ്മാനിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയണേട്ടോ. എന്നിട്ട് പറയണേ, എന്റെ വിഷ്ണു അച്ഛനായിരുന്നെങ്കിൽ അമ്മയ്ക്ക് എന്തുകൊണ്ട് എന്നോട് ഇത്രയും നാളും പറയായിരുന്നേ പറയായിരുന്നില്ലേ, എന്തുകൊണ്ട് എന്നിൽ നിന്ന് മറച്ചു വെച്ചേ എന്ന് പറയുമ്പോൾ ശാരദാമ്മ അങ്ങനെ പുഞ്ചിരിയോടുകൂടി നോക്കണം കേട്ടോ. ഈ സമയം കുഞ്ഞ് ആ ചോദിച്ച് ചോദ്യത്തിന് മുന്നേ ശാലിനി പറയണ, മോളെ അതിനതിന്റേതായ കാരണമുണ്ട്. കാരണം സത്യഭാമ സത്യഭാമ എന്ന അവളെ അവരെ നിനക്കറിയില്ലേ? അവരുടെ ദേഷ്യവും വാശിയും അമ്മയോടുള്ള പകയൊക്കെ നീ കാട്ടിക്കൂട്ടുന്നത് കണ്ടിട്ടില്ലേ? പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇനി നിന്ന് ആ മറച്ചു വെച്ചത്. പക്ഷേ നിനക്ക് കിട്ടേണ്ട അച്ഛന്റെ പരിഗണന എല്ലാം വിഷ്ണുഅച്ഛനിൽ നിന്ന് നിനക്ക് കിട്ടിയില്ല. അത് കേൾക്കുന്ന ശാരദാമ്മയോട് പറയണ, ശാരദാമ്മയെ എന്റെ അച്ഛൻ വിഷ്ണു അച്ഛനാണ്, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ശാരദാമ്മ അങ്ങ് വന്നേന്ന് പറഞ്ഞ് ശാരദാമ്മക്ക് ഒരു ഉമ്മ കൊടുക്കുന്നു. പിന്നീട് ശാലിനിക്ക് ഒരു ഉമ്മ കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എല്ലാവരോടും വിളിച്ചു കൂകണം എന്റെ അച്ഛൻ വിഷ്ണു അച്ഛനാണെന്ന്. അപ്പോൾ അത് കേൾക്കുന്ന ശാലിനി പറയണ, മോളെ ഇതാരും തന്നെ അറിയാൻ പാടില്ല. നിന്റെ അച്ഛൻ ഈ സത്യങ്ങൾ അറിഞ്ഞിരിക്കുന്നു, അതുപോലെ തന്നെ നീയും ഈ സത്യങ്ങൾ അറിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് രണ്ടാൾക്കും ഇനി വിലക്കില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ സ്നേഹിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയത്ത് ഒരിക്കലും സത്യഭാമ അറിയരുത് എന്ന് പറയണത്. ഇത് കേൾക്കുന്ന കുഞ്ഞാണെങ്കിൽ സന്തോഷവതിയായി കുഞ്ഞ് പറയണേ, ഞാൻ ഇനി സന്തോഷം ഈശ്വരനോട് പങ്കുവെക്കട്ടെ, എനിക്ക് എത്ര പറഞ്ഞാലും മതി വരാത്ത ഈ സന്തോഷം ഞാൻ ഈശ്വരനോട് പങ്കുവെക്കട്ടെ, ആദ്യം അവിടെ പറയട്ടെ എന്ന് പറഞ്ഞ് കുഞ്ഞങ്ങോട്ടേക്ക് ഓടിപ്പോകുമ്പോൾ ശാലിനിയാണെങ്കിൽ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. തന്റെ കുഞ്ഞിനോട് ഈ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ ആ ഒരു മാനസികാവസ്ഥ കേട്ടോ. എന്നാൽ ഈ സമയം ശാരദാമ്മയാണെങ്കിൽ എന്റെ ദൈവങ്ങൾ നിന്നെ കൈവിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നിന്റെ മോൾ നിന്നെ നിനക്ക് എല്ലാ സത്യങ്ങളും അവളോട് തുറന്നു പറയാൻ കഴിഞ്ഞില്ലേ? അതൊക്കെയാണ് അമ്മേ, പക്ഷേ ഈ സത്യം സത്യഭാമ അറിയുമ്പോൾ ഇനി എങ്ങനെ അംഗീകരിക്കും എന്നുള്ളതാണ്. അതിനേക്കാൾ വലുത് പപ്പിയും സത്യയും ഒരേ ഒരേ അമ്മയുടെ, അതായത് എന്റെ മക്കളാണെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ സത്യഭാമ ഇതെങ്ങനെ ഉൾക്കൊള്ളും? അതൊക്കെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് പേടിയാവുന്നു എന്ന് പറയുമ്പോൾ അമ്മയോട് ദൈവം അമ്മയുടെ ദൈവങ്ങളോടൊന്ന് പറഞ്ഞേക്ക് കേട്ടോ എന്നും ശാലിനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാരദാമ്മ പറയണ, ദൈവങ്ങളൊന്നും നിന്നെ കൈവിടില്ല, മോളുടെ എല്ലാ ആഗ്രഹവും സാധിക്കുമെന്ന് പറയണ കേട്ടോ. പിന്നീടാണെങ്കിൽ വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു ഉപേന്ദ്രന്റെ അടുത്തോട്ട് പോവാണ്. ഉപേന്ദ്രന്റെ അരികത്തോട്ട് വരുമ്പോൾ തന്നെ ഉപേന്ദ്രൻ നല്ല ധൈര്യത്തോട് ആത്മധൈര്യത്തോട് കൂടിയാണ് നിൽക്കുന്നത്. വിഷ്ണു എന്ന് പറയുന്നത് ഒരു ഓലപ്പാമ്പാണെന്ന് കരുതിയാണ് ഉപേന്ദ്രൻ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ വിഷ്ണു എത്താണ്. അങ്ങനെ വിഷ്ണുവിനോട് ചോദിക്കുക, എന്താ കുഞ്ഞെ ഈ വഴിക്ക്? ഞാൻ വിചാരിച്ച് നിന്റെ അമ്മയാണ് ഈ വഴിക്ക് വരിക എന്ന്. അത് കേട്ട ഉടൻ തന്നെ ഞാൻ ഈ വഴിക്ക് വന്നത് അതിന് അതിന്റേതായ കാരണമുണ്ട്. പണ്ട് നീ ഒരു ഗുണ്ടയായിരുന്നു. ദേ ഇവ ഇവനൊരു പണ്ടൊരു ഗുണ്ടയായിരുന്നു, നിങ്ങളെല്ലാവരും കേട്ടോളൂ, ഇവനൊരു ഗുണ്ടയായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പോഴിവന് ഗുണ്ട ഒന്നല്ല, അത് പലിശയ്ക്ക് പണം കൊടുത്തവരൊക്കെ തിരികെ തരാത്തതിനുള്ള ഗുണ്ടാപ്രവൃത്തിയാണ് ഇവൻ ചെയ്തിരുന്നത് എന്ന് തന്റെ ഗുണ്ടകളോട് പറയണേട്ടോ. എന്നിട്ട് പറയണം, ഈ നിൽക്കുന്നവൻ ഗുണ്ടയാണെന്ന് പേരേ ഉള്ളൂ, പക്ഷേ ഇവരൊക്കെ ആരാണെന്നറിയോ? ഒരാളുടെ കയ്യിൽ കത്തിയാണെങ്കിൽ ഒരാൾ ഒരാളുടെ കയ്യിൽ വാളാണ്. അങ്ങനെ പറയാൻ പറ്റാത്ത ഓരോ ആയുധങ്ങളാണ് ഓരോരുത്തരുടെയും കയ്യിൽ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ വിഷ്ണു നീ ഇവിടെ നിൽക്കത്തില്ല, നീ ഓടുമായിരിക്കും എന്ന് പറയുമ്പോൾ വിഷ്ണു ആണെങ്കിലോ അപ്പോഴും ആത്മധൈര്യത്തോടു കൂടി നിൽക്കണം കേട്ടോ. അപ്പോൾ വിഷ്ണു പറയണേ, എനിക്ക് നിങ്ങൾ ഈ പറഞ്ഞ ഈ പെൻസിലും കത്തിയും വാളും ഒന്നും എനിക്ക് ആവശ്യമില്ല. എനിക്ക് എന്നും എന്റെ നട്ടെല്ലാണ് ഞാൻ നിൽക്കുന്നത്, നട്ടെല്ലിലാണ് എന്ന് നിൽക്കാൻ പഠിച്ചിട്ടുള്ളത്. അല്ലാതെ വിഷ്ണു എവിടെ ഗുണ്ടാ പ്രവൃത്തിക്ക് പോകുന്നുണ്ടോ, ഗുണ്ടകളെ അടിച്ചൊതുക്കുന്നുണ്ടോ, അവിടെ നട്ടെല്ല് കൊണ്ടാണ് ഒക്കെ ചെയ്യാറുള്ളത് എന്ന് പറയുമ്പോൾ ഉപേന്ദ്രൻ ഒന്ന് ഞെട്ടുന്നു കേട്ടോ. എന്നിട്ട് ഉപേന്ദ്രൻ പറയണേ, ഞാൻ നിന്റെ അമ്മയാണ് ഇവിടെ പ്രതീക്ഷിച്ചത്, എന്നാൽ കണ്ടത് നിന്നെയാണല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ എടോ എടാ എന്നും പറഞ്ഞിട്ട് ഉപേന്ദ്രനെ അങ്ങ് ഒരൊറ്റ ചവിട്ടാട്ടോ. നീ എന്റെ കുടുംബത്തെ വെച്ച് കളിച്ചില്ലേ, നീ എന്റെ കുടുംബത്ത് കയറി രോഹിത്തിനെ വെച്ച് കളിച്ചില്ലടാ എന്നും പറഞ്ഞ് ഒരു ചവിട്ടങ്ങ് ചവിട്ടുമ്പോൾ ഉപേന്ദ്രൻ അങ്ങ് തെറിച്ചു പോന്നു. എന്നാൽ ഉപേന്ദ്രനാണെങ്കിലോ ആ പന്ന നായെ എന്നും പറഞ്ഞിട്ട് അങ്ങ് വിളിക്കണം കേട്ടോ. നായിന്റെ മോനെ, അങ്ങനെ ഒരു ഭാഷയാണ് ഉപയോഗിക്കുന്നത്. അവനെ അങ്ങ് ചവിട്ടിക്കൂട്ടടാ എന്ന് പറയുമ്പോൾ ഗുണ്ടകൾ എങ്ങനെ വിഷ്ണുവിനെ എങ്ങനെ വട്ടമിട്ടിരിക്കുകയാണ് കേട്ടോ. പരുന്ത് റാഞ്ചി കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് പോലെ വിഷ്ണുവിനെ ഇങ്ങനെ വട്ടമിട്ട് കൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു ഉടൻ തന്നെ പറയണേ, ആ എനിക്ക് എന്റേതായ ഒരു സ്റ്റൈലുണ്ട്, ഏതൊരു തല്ലാണെങ്കിലും എല്ലാവരുടെയും പേര് ഞാൻ ചോദിച്ച് മനസ്സിലാക്കും. അങ്ങനെ ഒരുത്തനാണ്. എന്തായാലും ഈ വിഷ്ണുവിന് നിങ്ങൾ പറയുന്ന ആ കത്തിയും പെൻസിലും മൊനയൊന്നും എന്റെ അടുത്തില്ല. എന്റെ അടുത്ത് ആകെയുള്ളത് ഈ പറയുന്ന വാച്ചാണ്. അത് ഞാൻ അരക്കെട്ടിലോട്ട് വെക്കട്ടെ എന്നും പറഞ്ഞ് അതങ്ങ് വെച്ചിട്ട് നിങ്ങളുടെയൊക്കെ പേരെന്താന്ന് പറയുമ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ പേര് പറയാണ് കേട്ടോ. ഞാൻ കുറുക്കനാണ്, ഞാൻ അങ്ങനെയാണ് എന്നുള്ള ആ വട്ടപ്പേരുകളൊക്കെ പറയുമ്പോൾ വിഷ്ണു പറയണേ, എനിക്ക് വട്ടപ്പേരുമില്ല, എനിക്ക് എന്റേതായ പേര് തന്നെ ഉള്ളൂ, വിഷ്ണു, സത്യഭാമയുടെ മകൻ, അതായത് രാഘവന്റെയും സത്യഭാമയുടെയും മകൻ വിഷ്ണു എന്ന് പറയുന്നതേ ഓർമ്മയുള്ളൂ. പിന്നീട് ഓരോരുത്തരെയും ഇടിച്ചിടുന്നത് കാണുമ്പോൾ ആകെ പേടിച്ചു പോവാണ് കേട്ടോ ഉപേന്ദ്രൻ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇടി കിട്ടുമ്പോഴേക്കും അവർ ഓടടാ ഓട്ടം ഓടുകയാണ്. അത് കാണുന്ന ഉപേന്ദ്രനോട്, എന്താടോ താൻ പറഞ്ഞ പെൻസിലും വാളൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ, എവിടെ പോയി, അവരുടെ കയ്യിലൊന്നും അതൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ എവിടോട്ട് പോയി എന്ന് ചോദിക്കുമ്പോൾ ഉപേന്ദ്രൻ ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ ഉപേന്ദ്രൻ പറയണേ, വിഷ്ണു നിനക്ക് എന്താ വേണ്ടത്, നീ എന്തിനാണ് എന്നെ ഉപദ്രവിക്കാൻ വന്നത്, എനിക്കെന്താ വേണ്ടത് ഞാൻ പറയണോ, നീ എന്റെ കുടുംബത്ത് കയറി കളിച്ചിട്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഉപേന്ദ്രൻ പറയണേ, ഞാൻ വെറുതെ അല്ലടാ കളിച്ചത്, നിന്റെ ദത്തുപുത്രനായ രോഹിത്തുമായി കളിച്ചത്, എന്റെ നിന്റെ അച്ഛൻ എന്നോട് കാണിച്ച പണ്ടെങ്ങോ ഉള്ള ആ പക, ആ പക വെച്ച് തന്നെയാണ് അങ്ങോട്ടേക്ക് വന്നത്, അതെനിക്ക് നന്നായി അറിയടാ. രോഹിത്തിനെ വെച്ച് നീ കളിച്ചെങ്കിൽ നിനക്ക് ഞാൻ വെറുതെ വിടില്ല, പക്ഷെ ഞാൻ ഇപ്പം നിന്നെ വെറുതെ വിടുന്നത് എന്റെ അച്ഛന്റെ രക്തം എന്നുള്ള ആ ഒരു പരിഗണന കൊണ്ട് തന്നെ, എന്റെ അച്ഛന്റെ പരിഗണന കൊണ്ട് തന്നെയാണ്. പക്ഷേ നിന്നെ വെറുതെ വിടുന്നു. പക്ഷെ വെറുതെ വിടുമെങ്കിലും കൂടിയിട്ട് രണ്ട് തരാതെ എനിക്ക് പോകാൻ കഴിയത്തില്ല. വിഷ്ണു വേണ്ട എന്ന് ഉപേന്ദ്രൻ പറഞ്ഞ ഉടനെ തന്നെ വിഷ്ണു അങ്ങ് കായ് വെക്കുന്നു. പിന്നീട് വിഷ്ണു വലിച്ചഴിച്ച് കൊണ്ടുപോകുന്നത് മില്ലിലോട്ടാണ് കേട്ടോ. അതായത് മരം മരം മുറിക്കുന്ന ആ മില്ലിലോട്ട്, ആ കത്തിയുടെ മുനയിലോട്ട് കൊണ്ടുപോകും. വിഷ്ണു വേണ്ട എന്ന് പറയും കേട്ടോ. ഈ സമയം എടോ, ഇനി നീ എന്റെ കുടുംബത്ത് കയറി ഇനി ഒരു കളി കളിച്ച് നോക്ക്, എന്റെ അമ്മയുടെ പേര് നീ ഉച്ചരിച്ച് നോക്ക്, എന്റെ അമ്മയുടെ നേർക്ക് നീ ചൂണ്ടി നോക്ക്, പിന്നീട് നിനക്ക് കിട്ടാൻ പോകുന്ന ഇതൊന്നല്ലായിരിക്കും, ഇതിലപ്പുറമായിരിക്കും എന്ന് പറയുമ്പോൾ ഉപേന്ദ്രൻ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയാണ് കാണിക്കുന്നത്. അങ്ങനെ വിഷ്ണുവിന്റെ ആ തല്ല് കഴിഞ്ഞു. പിന്നീട് സത് പിന്നീട് ശ്യാമയാണ് കേട്ടോ കാണിക്കുന്നത്. ശ്യാമ അമ്പലത്തിൽ പോയി പൊട്ടിക്കരഞ്ഞ് തന്റെ ദൈവങ്ങളോട് ശ്യാമ പറയണേ, ഈശ്വര, എന്നെ എല്ലാവരും കൈവിട്ടു, എനിക്ക് സ്വന്തം മോളില്ല, സ്വന്തം ഭർത്താവില്ല, എനിക്കൊന്നുമില്ല, പിന്നെ എന്നെ സ്നേഹിക്കാൻ ഇനി ആരുണ്ട് ഈ ഭൂമിയിൽ? ആരും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ജീവിക്കുന്നത് എന്തിന്? എന്റെ വിഷ്ണു വിഷ്ണുവേട്ടനെയും കുഞ്ഞേച്ചിയുടെയും ജീവിതം ഭദ്രമാവട്ടെ. എന്നെ ആലോചിച്ച് ദുഃഖിച്ച് കരയാൻ ആരും തന്നെയില്ല. ഇനി ഈ ജീവിതം പാഴാക്കണ്ട, നീ തന്ന ജന്മം ഞാൻ നിനക്ക് തന്നെ തിരിച്ചു തരുന്നു എന്നും പറയുന്നു കേട്ടോ. വേറൊന്നും കാണിക്കുന്നില്ല. എന്നാൽ ഈ സമയമാണെങ്കിൽ സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ അടിമുടി മാറിയിരിക്കുന്നു. സത്യഭാമ മേ മുകളിലിരുന്ന് ഇങ്ങനെ ആകെ ചിന്താവിഷ്ടിയായ ശ്യാമളയെപ്പോലെ ആകെ ചിന്തിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് എന്നുള്ള ആ ചിന്തയാണ്. അപ്പോഴാണ് തന്റെ മുന്നിലോട്ട് ശാലിനിയുടെ കാറ് വന്നിറങ്ങുന്നത് കേട്ടോ. അത് കാണുന്ന സത്യഭാമ ഒന്ന് ഞെട്ടലോടെ കൂടി നോക്കുകയാണ്. പിന്നീട് കാണുന്ന ഷാ ശാലിനിയുടെ കൂടെ പപ്പി ഇറങ്ങി വരുന്നതായിരിക്കും. അങ്ങനെ പപ്പിയും കൂട്ടി ഇങ്ങനെ അകത്തോട്ട് ശാലിനി കയറി വരുമ്പോൾ പപ്പി അച്ചച്ചാ എന്നും പറഞ്ഞ് വിളിക്കും. ആ മോളെ കാത്ത് ഇത്രയും നേരം അച്ചച്ച ഇരിപ്പായിരുന്നു, മോളെന്താ ഇത്ര വൈകിയത്? അച്ചച്ച എന്റെ കൂടെ വേറൊരാളും കൂടി വന്നിട്ടുണ്ട്, അതാരെന്ന് പറയുമ്പോൾ ശാലിനിയെ കാണുമ്പോൾ ഉടൻ തന്നെ അവിടെ പിൾ പിള്ളയും അതുപോലെ പൊന്നിയൊക്കെ എത്തുന്നു കേട്ടോ. അപ്പോൾ രാഘവന് ഒരുപാട് സംഭവ സന്തോഷമാവുകയാണ്. അപ്പോഴേക്കും സത്യഭാമ മുകളിൽ നിന്ന് വരുന്നുണ്ട്. ഈ സമയമാണെങ്കിൽ തന്റെ ആ ഒരു ശാലിനിയെ മോളെ പോലെയുള്ള ശാലിനിയെ കാണുമ്പോൾ രാഘവന് ഒരുപാട് സമാധാനമായിട്ട് രാഘവൻ പറയുന്നത്, നിന്നെ കാണണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പിള്ളയെ പറഞ്ഞയച്ചിരുന്നു, ആ പിള്ളച്ചേട്ടൻ എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുന്നു. എന്നാൽ എന്റെ പൊന്നുമോൾ ഇങ്ങോട്ടേക്ക് ഇരുന്ന് അത് വേണോ, ആ ഇരിക്കും മോളെ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.